They prayed for miracles, and miracles arrived!
യുദ്ധം നന്മയും തിന്മയും തമ്മിലല്ല, തിന്മയും തിന്മയും തമ്മിലാണ്.
Bedlam!
വലിയ തിന്മയും ചെറിയ തിന്മയും തമ്മിൽ. ഇത് വലിയ തിന്മയാണ്.
Carvajal. It's Carvajal's cross. Rodrigo! Oh, extraordinary! They prayed for
ചെയ്തു കൂട്ടിയ പാപങ്ങൾക്കെല്ലാം ഞങ്ങളുടെ നിയമപുസ്തകത്തിൽ ഒരു ശിക്ഷയേ ഉള്ളൂ, അത് മരണം.
miracles, and miracles arrived! Real Madrid, the team of dreams!
കഴിഞ്ഞ സീസണിലെ തുടർച്ചയായ 4 എൽ ക്ലാസിക്കോ തോൽവികൾക്ക് ശേഷം തിരിച്ചുവരവിനായി Real Madrid ആരാധകരും വീണ്ടും അവരുടെ മണ്ണിൽ റയലിന് ശവമഞ്ചരമൊരുക്കുവാൻ ബാഴ്സ ആരാധകരും ഒരിക്കൽ കൂടി കണ്ടുമുട്ടുകയായിരുന്നു. കഴിഞ്ഞ സീസണിലെ മാത്രം എക്സ്പീരിയൻസ് കൊണ്ട് ബാഴ്സ താരങ്ങൾ അവരുടെ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളിൽ കൂടി വായ്ത്താളങ്ങൾ പലതും പോസ്റ്റ് ചെയ്ത് വിജയപ്രതീക്ഷകൾ ആഘോഷിക്കുകയും ചെയ്തുകൊണ്ടേയിരുന്നു. പക്ഷേ ഈ തലമുറക്കാർക്കറിയില്ലല്ലോ അവർ നേരിടാൻ പോകുന്നത് ആരെയായിരുന്നുവെന്ന്, എന്തിനെയാണ് എന്ന്, എങ്ങനെയാണ് എന്ന്. പരിക്കുകൾ കീഴടക്കിയ ഒരു സീസണിൽ റയലിനെ തോൽപ്പിച്ചുവെന്ന് കരുതി വരും ഭാവിയിലും അതുതന്നെയാകണം റിസൾട്ടെന്ന് തെറ്റിദ്ധരിച്ച കുട്ടിക്കൂട്ടങ്ങൾക്ക് അവരുടെ ധാരണകൾക്ക് ഇന്ന് പതനം സംഭവിച്ചു കഴിഞ്ഞിരിക്കുന്നു.
Have shimmered spectacularly once again.
മത്സരത്തിൻ്റെ ഒന്നാം മിനിറ്റ് മുതൽ 90-ാം മിനിറ്റും അധിക സമയവും നിറഞ്ഞു കളിച്ച ആവേശകരമായ മത്സരത്തിൽ Santiago ബെർണാബുവിൻ്റെ മണ്ണിൽ എൽ ക്ലാസിക്കോയിലെ തുടർ തോൽവികൾക്ക് Real Madrid അവസാനം കുറിച്ചു കഴിഞ്ഞിരിക്കുന്നു. മത്സരത്തിൻ്റെ ഓരോ മിനിറ്റുകളിലും കളം നിറഞ്ഞു കളിച്ച Real Madrid താരങ്ങൾ അവരുടെ ലെഗസി എന്താണെന്ന് വരച്ചിടുന്ന കാഴ്ചയിൽ ബാഴ്സ കളിമറന്ന് നിൽക്കുന്നത് നമുക്ക് കാണാമായിരുന്നു. സ്വയം പ്രഖ്യാപിത രാജാവിനെ കളിക്കളത്തിൽ നിന്നും അസ്ത്രപ്രജ്ഞനായി നിൽക്കുന്നതിനും ലോകോത്തര യുവ മിഡ്ഫീൽഡർ Pedri വിനിയുടെ ജേഴ്സിയിൽ തൂങ്ങിയാടുന്നതിനും ബെർണാബ്യു സാക്ഷിയാകുന്നുണ്ട്. ഫുട്ബോൾ മത്സരങ്ങളിൽ ഒരിക്കലും കഴിഞ്ഞു പോകരുതെന്ന് ഓരോ ഫുട്ബോൾ പ്രേമികളും ആഗ്രഹിക്കുന്ന മത്സരമുണ്ടെങ്കിൽ അത് എൽ ക്ലാസിക്കോയാണ്. മത്സരങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്ന വീറും വാശിയും അത് താരങ്ങളിൽ നിന്നും ആരാധകരിലേക്കും കാണികളിലേക്കും ഇരട്ടിയായി പകർത്തപ്പെടുകയും ചെയ്യുന്നു. കാലാന്തരങ്ങളായി കൈമാറപ്പെടുന്ന ഒരു പാരമ്പര്യമായി അത് ഇന്ന് മാറിക്കഴിഞ്ഞിരിക്കുകയാണ്.
കിലിയൻ എംബാപ്പെ ആദ്യ മിനിറ്റുകളിൽ ബോക്സിന് പുറത്തു നിന്നും ലഭിച്ച ആ ബോളിനെ ബാഴ്സയുടെ വലയിലേക്ക് എത്തിച്ചുവെങ്കിലും ചെറിയ രീതിയിൽ അത് ഓഫ്സൈഡായി പോകുന്നുണ്ട്. എന്നാൽ തൻ്റെ കഴിവിലൂടെ അയാളുടെ വിശ്വാസത്തിന് സാക്ഷിയായി 24-ാം മിനിറ്റിൽ അയാൾ റയലിനു വേണ്ടി സ്കോറിംഗ് ആരംഭിക്കുന്നുണ്ട്. ബെല്ലിയിൽ നിന്നും ലഭിച്ച ബോളിനെ അയാൾ ബാഴ്സയുടെ ബോക്സിലേക്ക് കുതിർക്കുകയായിരുന്നു. ഇടതുവിങ്ങിൽ വിനീഷ്യസ് ജൂനിയറിൻ്റെ മാന്ത്രികതയിൽ ബാഴ്സയുടെ പ്രതിരോധം പലതവണ ഞെരിഞ്ഞമരുന്നതിന് ബെർണബ്യൂ പലവട്ടം സാക്ഷിയായി. വിനീഷ്യസിനെ പിടിച്ചുകെട്ടാൻ പാടുപെടുന്ന ബാഴ്സയുടെ പ്രതിരോധപ്പടയും ബാഴ്സയുടെ മധ്യനിരക്കാരിൽ നിന്നും പന്തിനെ തട്ടിയെടുക്കുന്ന വിനീഷ്യസിൻ്റെ മാന്ത്രികതയിലും ലോകോത്തര മിഡ്ഫീൽഡർ Pedri വരെ താളം തെറ്റുന്നത് നമുക്ക് ദർശിക്കാമായിരുന്നു. എംബാപ്പയിലൂടെ നേടിയ ലീഡിന് 38-ാം മിനിറ്റിൽ റാഷ്ഫോർഡിലൂടെ ക്രിയേറ്റ് ചെയ്യപ്പെടുന്ന അവസരത്തിലൂടെ ഫെർമിൻ ലോപ്പസ് ഗോൾ നേടി ബാഴ്സയെ സമനിലയിലേക്ക് എത്തിച്ചുവെങ്കിലും എന്നാൽ ആ സമനിലയ്ക്കും ആയുസ് കുറവായിരുന്നു. 43-ാം മിനിറ്റിൽ അനുവദിക്കപ്പെട്ട കോർണർ കിക്ക് Eder മിലാറ്റോയുടെ ഹെഡറിൽ നിന്നും ലഭിച്ച അസിസ്റ്റോടെ ബെല്ലിംഗ്ഹാം ഗോളാക്കി മാറ്റുന്നുണ്ട്. ശേഷം ബാഴ്സയുടെ മരണവിളി ബെർണാബ്യൂവിൽ മുഴങ്ങിക്കഴിഞ്ഞിരുന്നു.
Regresamos ya para continuar analizando lo que
6 minute അധിക സമയം അനുവദിച്ച ഫസ്റ്റ് ഹാഫ് കഴിയുമ്പോൾ Real Madrid 2-1 ലീഡിന് മുന്നിലായിരുന്നു. അഭിനയങ്ങളും സ്കില്ലുകളും നാടകീയതയും അരങ്ങേറിയ ആദ്യ പകുതി. ഇവിടെ എടുത്തു പറയേണ്ടത് ഒന്ന് മാത്രമാണ്, Real defence. Eder Militao, Huijsen, Valverde and Carreras. എന്തുകൊണ്ടാണ് കഴിഞ്ഞ സീസണിൽ Real Madrid പരാജയപ്പെട്ടു എന്നതിന് ഉത്തരം കൂടിയാണ് എഡർ മിലാറ്റോയുടെ പരിക്ക്, അയാളുടെ തിരിച്ചുവരവ്. അയാളെയും കൂട്ടരെയും കടന്ന് എതിരാളികൾക്ക് റയൽ ബോക്സിലേക്ക് അടുക്കുവാൻ സാധിക്കാതിരിക്കുന്നതിന് സാക്ഷിയാണ് ഇന്നത്തെ മത്സരങ്ങളിൽ യമാലും റാഷ്ഫോർഡുമെല്ലാം നിശബ്ദമായി പോകുന്നത്. സ്വയം കിരീടം ധരിച്ചുകൊണ്ട് പല വമ്പൻ ക്ലബ്ബുകൾക്ക് പേടി സ്വപ്നമായും പല ടീമുകൾക്കും മുകളിൽ നാശം വിതച്ചവനുമായും ലോകം വാഴ്ത്തുന്ന യമാൽ ആൽവരോ Carreras തീർത്ത കാൽവിലങ്ങുകളിൽ പിണഞ്ഞു വീഴുന്നതും ബെർണാബ്യൂവിൽ കാണാമായിരുന്നു. മിന്നൽ പിണറുകൾ തീർക്കുന്ന വാൽവെർഡെയും കളിയഴകും ഡിഫൻസും തന്ത്രങ്ങളുമായി ഹ്യൂസും നിറഞ്ഞു കളിച്ചപ്പോൾ ബെർണാബ്യൂവിനെ പഴയ പലതും ഓർമ്മയിലൂടെ കടന്നുപോയി. സബ്സ്റ്റിറ്റ്യൂഷനും നാടകങ്ങളും തർക്കങ്ങളും ഫൗളുകളും നിറഞ്ഞ രണ്ടാം പകുതിക്കും 9 മിനിറ്റ് ഏഡോൺ സമയത്തിനും ശേഷം അവസാന വിജയം റയലിൻ്റെ മാത്രമാക്കി മാറ്റുകയായിരുന്നു അവർ. തോൽവിയിലേക്ക് മൂക്കുകുത്തി വീണ ബാഴ്സയുടെ താരങ്ങളുടെ ഫ്രസ്ട്രേഷനും കളിക്കളത്തിൽ ദർശിക്കാമായിരുന്നു. ഇളിത്യമുട്ടി ഇളബിനായി കയറിപ്പോകുന്ന യമാൽ ഡഗ്ഔട്ടിലെ റയൽ താരങ്ങളോടും ഒഫീഷ്യൽസിനോടും കയർക്കുന്ന അവസാന നിമിഷങ്ങളും നമുക്ക് കാണാമായിരുന്നു. ഓവർ ആക്ടിങ്ങിന് പെഡ്രിക്ക് സെക്കൻഡ് യെല്ലോയും റെഡ് കാർഡും ലഭിക്കുകയും ചെയ്യുന്നുണ്ട്.
വീറും വാശിയും നിറഞ്ഞ ഒരു എൽ ക്ലാസിക്കോ കൂടി കഴിഞ്ഞിരിക്കുന്നു. റയൽ അവർക്ക് തികച്ചും അനിവാര്യമായ അഭിമാനത്തിന്റെ വിജയം നേടിയെടുത്തു കഴിഞ്ഞിരിക്കുന്നു. പുതിയ എൽ ക്ലാസിക്കോയ്ക്ക് പുതിയ യുഗത്തിൽ അവർ തിരികൊളുത്തി കഴിഞ്ഞിരിക്കുന്നു. എന്നാൽ ഇത് യഥാർത്ഥത്തിൽ റയൽ മാഡ്രിഡിന്റെ വാശിയുടെ വിജയം മാത്രമാണ്. വിമർശിച്ചവർക്ക് മുകളിലുള്ള മറുപടിയാണ്. നിലമേതാണെന്ന് മനസ്സിലാക്കാതെ പരിഹസിച്ചവർക്കുള്ള ഉപദേശവും കൂടിയാണ്. അതെ, വരാനിരിക്കുന്ന കഥകളിൽ റയലിന്റെ ഐതിഹാസികത പറഞ്ഞു തുടങ്ങും. Real Madrid, Barcelona ഇരു കൂട്ടരും മികച്ചവർ തന്നെ. എന്നിരുന്നാലും 4 തുടർ തോൽവികൾ കണ്ട് റയലിനെ വിലയിരുത്തുന്ന ബാഴ്സയ്ക്കും തോൽവികൾ തുടർക്കഥയായ ഒരു മുൻകാലമുണ്ടായിരുന്നുവെന്നത് മറന്നു പോകരുതായിരുന്നു. ആരും ഒന്നിനും പുറകിലല്ല എന്ന ഓർമ്മകളിൽ നിന്നായിരിക്കണം ഓരോ മത്സരങ്ങളിലും താരങ്ങൾ ബൂട്ട് കെട്ടേണ്ടത്. അഹങ്കാരം താനായി കൊണ്ടു നടന്നാൽ കൊണ്ടു നടന്നവർ എല്ലാം അതിൽ തന്നെ വെന്തുവെണ്ണീരായിട്ടുള്ള ചരിത്രമാണ് ഈ ഫുട്ബോൾ ലോകത്തുള്ളത്. അത് ഓർത്താൽ നല്ലത്. പഴയ എൽ ക്ലാസിക്കോയ്ക്ക് ഒപ്പമെത്തില്ല എങ്കിലും ഈ യുഗത്തിൽ ചർച്ച ചെയ്യാനുള്ളതായി പതിയെ മാറി വരുന്നുണ്ട്. ഇതിഹാസങ്ങളുടെ കാലങ്ങളിൽ നിന്നും പുതിയ ഇതിഹാസങ്ങൾ പുനർജനിച്ചുകൊണ്ടേയിരിക്കുകയാണ്. പക്ഷേ ഇപ്പോഴും നീതിയും നിയമവും അവരുടെ കൈകളിൽ തന്നെയാണ്. മുറിവേൽപ്പിച്ചവരുടെ അന്ത്യം കാണാതെ അവർ അടങ്ങുകയില്ല. മാപ്പപേക്ഷിക്കുവാൻ പോലും ഒരിക്കലും നിങ്ങൾക്ക് മുന്നിൽ അവസരമുണ്ടാകില്ല. കാരണം അവരുടെ പാരമ്പര്യം പേറിയ ബ്ലഡ് ഗ്രൂപ്പുകൾ അത്തരക്കാരുടേതായിരുന്നു. അവരുടെ പുനർജന്മം പോലെയാണ് ഇന്നത്തെ റയൽ മാഡ്രിഡും. അത് ഇനിയാണ് യഥാർത്ഥ എൽ ക്ലാസിക്കോ ലോകം കാണാൻ പോകുന്നത്.
They prayed for miracles, and miracles arrived! Real Madrid, the team of dreams!